മലപ്പുറം കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സ് ആമീന ആത്മഹത്യ ചെയ്യാൻ കാരണം ആശുപത്രി മുൻ മാനേജർ അബ്ദുറഹിമാന്റെ ഗുരുതര മാനസിക പീഡനമെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. നിരവധി തവണ പലരും അബ്ദുറഹിമാനെതിരെ പരാതി നൽകിയിട്ടും മാനേജ്മെന്റ് ഗൌനിച്ചിട്ടില്ലെന്നും ആക്ഷേപം. സംഭവത്തിൽ ആശുപത്രി മാനേജ്മെന്റിനെതിരെയും നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
അമീന കഴിഞ്ഞ ഡിസംബറിൽ ആശുപത്രിയിൽ നിന്ന് രാജിവെക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടും ആവശ്യത്തിന് ജീവനക്കാരില്ലെന്ന് പറഞ്ഞ് അബ്ദുറഹിമാൻ തുടരാൻ നിർബന്ധിച്ചു. ഈ വർഷം ജൂണിൽ വീണ്ടും രാജി നൽകി. എന്നാൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ തയ്യാറായില്ല. കൂടാതെ അറിയാത്ത പല ജോലികളും അമീന തന്നെ ചെയ്യണമെന്ന് അബ്ദുറഹിമാൻ നിർബന്ധിച്ചതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ആത്മഹത്യ ചെയ്ത ദിവസം ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ക്യാബിനിൽ വിളിച്ചു വരുത്തി അനാവശ്യമായി ചീത്ത വിളിച്ചു, ഭീഷണിപ്പെടുത്തി. ഈ മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇയാൾക്കെതിരെ നിരവധി തവണ പലരും പരാതി നൽകിയിട്ടും മൗനം പാലിച്ച അമാന ആശുപത്രി മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
കേസിലെ ബാക്കി പ്രതികളാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിലത്തെ മാനേജ്മെന്റ്. അവർക്കെതിരെയുള്ളൊരു നല്ലൊരു നടപടി ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുന്നേ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിലും ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും അവിടെ ഒരു പരാതിപ്പെട്ട സമയത്ത് അതിൻ്റെ തക്കതായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമുക്ക് നമ്മളൊരു സുഹൃത്തിനെ നഷ്ടമായത്.
അബ്ദുറഹിമാനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യവും പോലീസ് ആലോചിക്കുന്നുണ്ട്. തിരൂർ DYSP C പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്. MediaOne, Malappuram.